patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയും ജലജയും ചേർന്നിട്ട് നയനയ്ക്കൊരു പണി കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അഭി പറയുന്നുണ്ട്, അവൾ ഗർഭിണിയായിരിക്കുകയാണ്, ഈ സമയത്ത് തന്നെ അത് നശിപ്പിച്ചാലേ നമുക്ക് ഉപകാരമാവുകയുള്ളൂ, അല്ലാതെ ആ കുഞ്ഞ് ജനിക്കാൻ സമ്മതിച്ചാൽ പിന്നെ നമുക്ക് നാശമാവും ഉണ്ടാവുക അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജയും പറയുന്നുണ്ട്, ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു, ഏതായാലും എൻ്റെ മോന് നല്ല ബുദ്ധി തോന്നിയല്ലോ, ഞാൻ ചേച്ചിയെയും അനിയത്തിയെയും തെറ്റിക്കാനുള്ള പണിയാണ് നിന്നോട് പറയണമെന്ന് കരുതിയത് എന്നൊക്കെ പറയുമ്പോൾ അവരെ തമ്മിൽ തെറ്റിച്ചിട്ട് കാര്യമില്ല, ആ കുഞ്ഞ് ജനിക്കാതിരിക്കണം, അതാണ് ചെയ്യേണ്ടത്, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അഭി. അപ്പോൾ ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, നീ എന്ത് കുന്തമായി ഏർപ്പാടാക്കിയത്, എല്ലാ സമയത്തും നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാളി പോവാറാണുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, ഓ പിന്നെ അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിന്നെ നടക്കുകയാണല്ലോ ചെയ്യാറുള്ളത്, ആ നയനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ നോക്കിയ അവസ്ഥയൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് അമ്മ കൂടുതലൊന്നും പറയണ്ട, ഇത് പാളിപ്പോവില്ല, അതെനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്, അത്രയ്ക്കും ഞാൻ നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ, ഞാനൊരു വിഷമുള്ള സർപ്പത്തെ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അയ്യോ പാമ്പോ, നീ എന്ത് ചെയ്യാനാടാ അതിനെ കൊണ്ട്, എന്നിട്ട് വേണം നമ്മുടെ തലയിൽ വന്ന് തന്നെ കൊത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കാൻ നോക്കുമ്പോൾ, അയ്യോ അമ്മ ഒന്ന് പതുക്കെ പറ, ഇനി ഇത് ആരെയും അറിയിക്കണ്ട, അത് ഒരു ആൾ എനിക്ക് വശീകരിച്ച് തന്ന പാമ്പാണ്, അതിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നല്ല കൂടയിലാക്കി കൊണ്ടുവന്നിട്ട് പൂജാമുറിയിലാണ് വെക്കാൻ പോകുന്നത്. നയന എന്നും രാവിലെ പ്രാർത്ഥിക്കാൻ പോവാറുണ്ടല്ലോ, അപ്പോൾ രാത്രി വെച്ചാൽ രാവിലെ ആദ്യം പൂജാമുറി തുറക്കുന്നത് നയനയാണ്, അതുകൊണ്ട് അവളെ നേരെ കൊത്തിക്കോളും, നമുക്കൊന്നും വരാൻ പോകുന്നില്ല, നമ്മൾ പിന്നെ പൂജാമുറിയിലൊന്നും അവളെ കൂടെ കയറാൻ പോവാറില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, അത് ശരിയാണ്, അത് നല്ലൊരു ഐഡിയ ആണ്, പാമ്പാകുമ്പോൾ ആരും സംശയിക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പ്ലാനിങ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. രാത്രി എല്ലാവരും ഉറങ്ങിയ കഴിഞ്ഞതിന് ശേഷം ആ കൂടയിലാക്കിയ ആ ഒരു പാമ്പിനെ, വിഷപ്പാമ്പിനെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുകയാണ്. ആ ഒരു സമയത്ത് ജലജയൊക്കെ പേടിച്ച് വിറച്ചുകൊണ്ടാണ് അഭിയുടെ കൂടെ പോകുന്നത്. എടാ ഇതെങ്ങാനും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മളെ കൊത്താൻ വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല അമ്മ, ഇത് പൂജാമുറിയിൽ വെച്ച ശേഷം നമുക്ക് പൂജാമുറി അടച്ച് പോവാം, പിന്നെ അതിനുള്ളിലല്ലേ ഉണ്ടാവുക, പിന്നെ പുറത്തിറങ്ങില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ അത് വെച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോവുകയാണ്. പിറ്റേന്ന് അതിരാവിലെ തന്നെ നയന കുളിച്ച് പൂജാമുറി തുറക്കുകയാണ്. ഒരു നെഞ്ചിടിപ്പോടെയാണ് ആ ഒരു രംഗം കാണാനാവുക. അങ്ങനെ പൂജാമുറിയിലേക്ക് നയന കയറുകയാണ്. തൊട്ടപ്പുറത്ത് നയന കാണാതെ തന്നെ ആ ഒരു പാമ്പിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നയന പൂജയും ഒക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നുണ്ട്. നയനയ്ക്ക് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. പക്ഷേ ജലജയും അഭിയുമാണെങ്കിൽ ആ ഒരു കാഴ്ച കാണാനായിട്ടും നിലവിളി കേൾക്കാനായിട്ടും കാതോർത്ത് നയന പോകുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. ഒന്നും സംഭവിക്കാതെ തിരിച്ചിറങ്ങുന്നത് കണ്ടപ്പോൾ ജലജ അഭിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ആ കുട്ടയിൽ നിന്നും അത് ഇറങ്ങിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല അമ്മേ, അല്ലെങ്കിലും അവൾക്ക് ഒടുക്കത്തെ ആയുസാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ നയന ഇറങ്ങിയതിന് ശേഷം പതുക്കെ പേടിച്ചുകൊണ്ട് അഭിയും ജലജയും പൂജാമുറിയിലേക്ക് ഏന്തി നോക്കുന്നുണ്ട്. ആ സമയത്ത് ആ കൂട അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത് തുറന്നു കിടക്കുന്ന അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പതുക്കെ അതിലേക്ക് നോക്കുന്ന സമയത്ത് ആ പാമ്പ് അതിലുണ്ടായിരുന്നില്ല. എടാ, പാമ്പിൽ അതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടല്ലോ, ഇനി എന്താ ചെയ്യുക? ഇവിടെ എവിടെ എങ്ങാനും ഉണ്ടാവും, ഇനി നമ്മുടെ തലയിൽ കയറി നോക്കിക്കോ. അല്ലെങ്കിലും ഈ കാര്യം ചെയ്യുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞതാ ഒടുവിൽ നമ്മുടെ തലയിൽ കയറരുതെന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, ഏതായാലും മുറിയിലോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകണ്ട, നമുക്ക് ഈ ഹാളിൽ തന്നെ നിൽക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഹാളിൽ നിന്നാൽ ഇവിടെ തന്നെയല്ലേ ഉണ്ടാവുക, നമുക്ക് മുറിയിൽ പോകാം, അങ്ങോട്ടാവുമ്പോൾ അത് കയറി വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരവരുടെ മുറിയിലോട്ട് പോവുകയാണ്. അങ്ങനെ ജലജയുടെ മുറിയിലോട്ടാണ് ജലജ കയറുന്നത്. കയറി ബെഡിൽ ഇരിക്കുന്ന സമയത്താണ് ആ ബെഡിൽ ആ പാമ്പ് ഇരിക്കുന്നത്. അങ്ങനെ ജലജയുടെ അടുത്തേക്ക് വന്നിട്ട് പതുക്കെ അത് ചീറ്റുന്നുണ്ട്. അങ്ങനെ ജലജ ആകെ പേടിച്ച് വിറച്ച് നിലവിളിക്കുകയാണ്. അയ്യോ പാമ്പ് പാമ്പ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുകയാണ്. ആ ഒരു സമയത്ത് എല്ലാവരും ഓടി വരികയാണ്. അഭിയും ഓടി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജലജയുടെ അടുത്ത് ആ സാരിത്തുമ്പിൽ ചുറ്റിപ്പിണഞ്ഞ് നിൽക്കുകയാണ് പാമ്പ്. എല്ലാവരും ആകെ അടുത്തു പോകാൻ പേടിച്ച് നിൽക്കുകയാണ്. അഭിയെ വിളിച്ചിട്ട് ഉറക്കെ കരയുന്നുണ്ട്. ആ സമയത്ത് അമ്മ ഞാനെന്ത് ചെയ്യാനാ, ഞാൻ അങ്ങോട്ട് വന്നാൽ അത് അമ്മയോ കടിക്കും, അല്ലെങ്കിൽ എന്നെയോ കടിക്കും. തൽക്കാലം ഇത് വശീകരിച്ചെടുക്കാനുള്ള ഒരാളെ വിളിക്കാം, അതല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ അയാളെ വിളിക്കാൻ പോവുകയാണ്. ആ സമയത്ത് മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട്, ഇവിടേക്ക് എങ്ങനെ പാമ്പ് കയറാനാ, ഇവിടേക്ക് പാമ്പ് അങ്ങനെ കയറത്തില്ലല്ലോ, ഇത് മറ്റാരെങ്കിലും കൊണ്ടിട്ടതാണോ, അല്ലാതെ ഈ വീട്ടിലേക്ക് ഇങ്ങനെ ഇഴജന്തുക്കളൊന്നും കയറാൻ വഴിയില്ല, അതിനുള്ള സേഫ്റ്റിയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇതാരെങ്കിലും ചെയ്തതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പാമ്പിനെ ആര് കൊണ്ട് നടാനാ മുത്തശ്ശ, അതും ഇത്രയും വിഷമുള്ളൊരു സാധനത്തെ ആരെയും കയ്യിൽ പിടിച്ച് കൊണ്ടുവരുമോ, മുത്തശ്ശൻ എന്ത് ഭ്രാന്തായി പറയുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെയുള്ള വിഷ ഐറ്റത്തിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്, തൽക്കാലം ആളെ വിളിച്ച് പാമ്പിനെ പിടിക്കാനുള്ള ആളിനെ വിളിക്കാൻ നോക്കുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ ഒരു പാമ്പ് പിടുത്തക്കാരനെ വിളിക്കുകയാണ്. അയാൾ ആ പാമ്പിനെ വശീകരിച്ച് പിടിക്കുന്നുമുണ്ട്. ആ ഒരു സമയത്ത് അയാൾ പറയുന്നൊരു വാക്കുണ്ട്, ഇത് ആരോ വശീകരിക്കുന്ന ടൈപ്പിലുള്ള പാമ്പാണല്ലോ, അല്ലാതെ നമ്മുടെ പറമ്പിൽ നിന്ന് വരുന്നൊരു പാമ്പൊന്നുമല്ല, എന്തായാലും ശ്രദ്ധിക്കുന്നത് നല്ലതാ, കണ്ടിട്ട് ആരോ കൊണ്ടിട്ട പോലെയാണ് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് അയാൾ ആ പാമ്പിനെയും കൊണ്ട് പോവുകയാണ്. ആ സമയത്ത് നയനയും ഒക്കെ സംശയത്തോടു കൂടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പാമ്പിനെ കൊണ്ടിട്ടത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും നന്ദുവിനെ കേസ് ഏൽപ്പിക്കേണ്ടി വരുമോ, എന്തൊരവസ്ഥയാണ് ഇത് എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ ആ സമയത്ത് ജലജ അഭിയോട് പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ ഈ കേസിന്റെ ഒരു കുറവും കൂടെ ഉള്ളായിരുന്നു, എന്തായാലും ഇത് കേസ് കണ്ടുപിടിക്കുകയാണെങ്കിൽ നിന്റെ പേര് ഞാൻ പറയും, ഞാനിതിലേക്കില്ല, എല്ലാ പൊട്ടത്തരങ്ങളും ചെയ്തു വെക്കും, ആ നന്ദു ഈ കേസ് ഏറ്റെടുത്താൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നീ എന്നെ ഇതെന്താ വെച്ചാൽ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് ജലജ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് അഭി.